നല്ല നീളത്തിൽ വളരേണ്ട പയറുകളാണിത്. കണ്ടില്ലേ, ആരോ ഒടിച്ച് കളഞ്ഞ മാതിരി, അതോ കത്രി കൊണ്ട് കത്രിച്ച പോലെ. ഇത് കണ്ടോ, കുറ്റിയായിട്ട് നിൽക്കണ കണ്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു. ഇത്ര വലിപ്പമാകുമ്പോഴല്ല അത് മുറിച്ച് കളയുന്നത്. വളരെ വണ്ണം കുറഞ്ഞ ചെറിയ നേർമ പയറാകുമ്പോൾ തന്നെ വന്ന് വെട്ടിപ്പോകുന്നുണ്ട്. ഇത് വെട്ടാത്തൊരു പയറാണ്. ഞാൻ അതിന്റെ തല നോക്കുകയാണ്, അതിന് കറക്റ്റാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ആ തല കറക്റ്റാണ്. ഇത് വെട്ടിയിട്ടില്ല. എനിക്കിവിടെ 65 സെൻറ്റിമീറ്റർ വരെയൊക്കെ നീളത്തിൽ വളർന്നു വന്ന പയറാണ് ഈ കാണുന്നത്, പലതും കുറ്റിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാനെന്ത് തീരുമാനിച്ചു, ആദ്യം പകുതി മുറിച്ചത് പിന്നെ നമുക്കെടുത്ത് ഭക്ഷിക്കാൻ വിഷമമാണ്, കറി വയ്ക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, കളയാറായിരുന്നു. പിന്നെയാണ് തോന്നിയത് പകുതി പയറാണെങ്കിലും അത് വളർന്നു വരികയാണെങ്കിൽ ഒരു പക്ഷേ 3-4 വിത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ എടുത്ത് കളയുന്നില്ല, അത് അവിടെ തന്നെ വയ്ക്കുക. വളർന്നിട്ട് അഥവാ വിത്ത് കിട്ടുകയാണെങ്കിൽ ഇത് നല്ല രസമുള്ള പയറാണ്. അധികം ഇലയൊന്നും ഉണ്ടാവില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പയറുണ്ടാവും. അപ്പോൾ ആ ഒരു വിളവ് കൂടുതലുള്ള തരം പയറാണ്. അപ്പോൾ അതിന്റെ വിത്ത് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. അതാണ് ഞാൻ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.